നമസ്കാരം. 64ാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ ആവേശം നിറഞ്ഞതായിരുന്നു നാടൻപാട്ട് വേദി. ആ നാടൻപാട്ട് വേദിയിൽ കഴിഞ്ഞ 4 തവണയായി A-Grade കരസ്ഥമാക്കുന്ന ആലപ്പുഴ ടീമാണ്, സ്കൂളിലെ ടീമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. വൈബല്ലായിരുന്നാ?
പിന്നെ തകർത്തു.
വൈബായിരുന്നു. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു നാടൻപാട്ട്? എങ്ങനെയുണ്ടായിരുന്നു മറ്റു മത്സരാർത്ഥികളുടെ നാടൻപാട്ട്? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തു.
ഓക്കെ, നിങ്ങൾക്ക് A-Grade ആണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ നാടൻ പാട്ട് നിങ്ങൾ എല്ലാവരുടെ ആവശ്യത്തോടുകൂടി എനിക്ക് ആ നാടൻ പാട്ടാണെന്ന് കേൾക്കണ്ടേ. നിങ്ങൾ ആ പാടിയ പാട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് പാടാവോ? ഓക്കെ, എന്താണ് പേരെന്താണ്?
ഹരികൃഷ്ണൻ.
ഹരികൃഷ്ണൻ. ഓക്കെ, ഹരികൃഷ്ണൻ തുടങ്ങാം നമുക്ക്. ഓക്കെ,
മലയോരത്ത് ഇണയോടു മലയെ മല പകർന്ന് പോകണ്ടേ, മലയോരത്ത് ഇണയോടു മലയെ മല പകർന്ന് പോകണ്ടേ.
മലയോരത്തെ ഇണയോടു മലയെ മല പകർന്ന് പോകണ്ടേ, മലയോരത്തെ ഇണയോടു മലയെ മല പകർന്ന് പോകണ്ടേ.
ആ മലവർത്തമ്മയ്ക്ക് മരം കൊട്ടി പാടിയവന്റെ കയ്യും മെയ്യും തെളി വരട്ടെ, മലവർത്തമ്മയ്ക്ക് മരം കൊട്ടി പാടിയവന്റെ കയ്യും മെയ്യും തെളി വരട്ടെ.
ആ മലവർത്തമ്മയ്ക്ക് മരം കൊട്ടി പാടിയവന്റെ കയ്യും മെയ്യും തെളി വരട്ടെ, മലവർത്തമ്മയ്ക്ക് മരം കൊട്ടി പാടിയവന്റെ കയ്യും മെയ്യും തെളി വരട്ടെ.
ആ മലവർത്തമ്മയ്ക്ക് കുഴലൂതി വിളിച്ചവന്റെ ചങ്കും കരങ്ങളും തെളി വരട്ടെ, മലവർത്തമ്മയ്ക്ക് കുഴലൂതി വിളിച്ചവന്റെ ചങ്കും കരങ്ങളും തെളി വരട്ടെ,
ആ മലവർത്തമ്മയ്ക്ക് കുഴലൂതി വിളിച്ചവന്റെ കയ്യും കരങ്ങളും തെളി വരട്ടെ, മലവർത്തമ്മയ്ക്ക് കുഴലൂതി വിളിച്ചവന്റെ ചങ്കും കരങ്ങളും തെളി വരട്ടെ.
തെളി വരട്ടെ. ആ മലവാരോ മലവാര മൂർത്തികളെ കയ്യും കൂപ്പി കുമ്പിടുന്നേ, മലവാരോ മലവാര മൂർത്തികളെ കയ്യും കൂപ്പി കുമ്പിടുന്നേ.
കയ്യും കൂപ്പി കുമ്പിടുന്നേ, കയ്യും കൂപ്പി കുമ്പിടുന്നേ.
ഏതായാലും ഈ ഒരു മത്സരം അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, എല്ലാവരും അടിപൊളിയായിരുന്നു, എല്ലാവരും അടിപൊളിയായിരുന്നു. ഏതായാലും മത്സരം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇവരെ ഇങ്ങനെ അടുത്ത് കിട്ടിയത്. കാരണം ഈ വേദിയിൽ തന്നെ ജഡ്ജസ് പറയുകയുണ്ടായി, ആൺകുട്ടികൾ വളരെ മനോഹരമായിട്ടാണ് നാടൻപാട്ട് വേദികളിൽ പ്രകടനം നടത്തിയതെന്ന് പറയുന്നത്, അതുപോലെ പെൺകുട്ടികളും. അപ്പോൾ മത്സരം കഴിഞ്ഞപ്പോഴാണ് ഇവരെ നമുക്ക് കിട്ടിയത്. ഏതായാലും വളരെ മനോഹരമായിരുന്നു. നിങ്ങളെല്ലാവരും, എല്ലാ ടീമുകളും വളരെ മികച്ചതായിരുന്നു. നിങ്ങൾ A-Grade കരസ്ഥമാക്കിയ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഏതായാലും നമുക്ക് ഒരൊറ്റ പാട്ടുകൂടി, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ പാടാൻ പറ്റുന്ന ഒരൊറ്റ നാടൻ പാട്ടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും വളരെയധികം ആവേശത്തിലാണ് ഈ സ്കൂൾ കലോത്സവത്തിലെ ഏറ്റവും ആവേശം നിറഞ്ഞ ഒരു വേദിയാണ് നാടൻപാട്ട് വേദി എന്ന് പറയുന്നത്. ക്യാമറ പേഴ്സൺ അനുവിനൊപ്പം കുഞ്ചു മുരളി, Keralakaumudi. ആ നാടൻപാട്ടിലേക്ക്.
തകതയ്യേ തെയ്യപ്പന്താര തക്കതരീകിട തെയ്യപ്പന്താര, തകതയ്യേ തെയ്യപ്പന്താര തക്കത്തരീകിട തെയ്യപ്പന്താര, തകതയ്യേ തെയ്യപ്പന്താര തകതരികിട തെയ്യപ്പന്താര, തകതയ്യേ തെയ്യപ്പന്താര ആലക്കാളെ എന്നമ്മ ദേവി തകതയ്യേ ദയ്യപ്പന്താര. ആലക്കാളെ എന്നമ്മ ദേവി തകതയ്യേ ദയ്യപ്പന്താര. തകതയ്യേ ദയ്യപ്പന്താര തക്കതരികിട ദയ്യപ്പന്താര. തകതയ്യേ
ദയ്യപ്പന്താര തകതരികിട ദയ്യപ്പന്താര.
എന്നുടെ പത്തിനെ കണ്ടൊടളിയ തകതയ്യേ ദയ്യപ്പന്താര.